പത്ത് സ്കൂളിൽ കൂടെ തുടങ്ങുന്നു കാശുണ്ട് സ്കൂൾ തുടങ്ങാനുള്ള സൗകര്യമുണ്ട് സൗകര്യം ഉണ്ട് കുട്ടികൾ അല്ലെ ലോജിക്ക് അവരവിടെ പഠിക്കട്ടെ ആർക്കാ പ്രശ്നം മുല്ലാക്കന്മാരും അഞ്ചാറിൻ്റെ സ്കൂൾ തുടങ്ങട്ടെ എന്നിട്ട് മക്കൾ അതുപോലെ പോട്ടെ എൻ്റെ മകനെ എൻ്റെ മക്കളെ തലയിൽ ഒരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എന്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിൽ ഒരു കെട്ടും കെട്ടി പോണെന്ന് പറഞ്ഞ നാളെ കോതങ്ക സ്കൂളിൽ സമ്മതിക്കും എംഇഎസ്ക്കും ക്രിസ്ത്യൻ സമ്മതിക്കും പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് മതസ്വാതന്ത്ര്യം അവർക്ക് പള്ളിയിൽ പോവാം അവർക്ക് ആരാധന നടത്താം ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക അതല്ലേ നമ്മളല്ലേ ചെയ്യേണ്ടത് ഇപ്പം എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലോ ഹിന്ദു നാമ വേഷധാരിയായിട്ട് എൻ്റെ മക്കൾ പോകണമെന്ന് എനിക്കാഗ്രഹം ഉണ്ടാവും അത് പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ സ്കൂൾ എന്ന് പറയുന്നത് എന്താണ് എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന കളിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരും ഒരു കോമണായിട്ട് അതിലൊരു വ്യത്യസ്തത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് അത് അതിനുള്ള അധികാരം മാനേജ്മെന്റുകൾക്ക് ഉണ്ട് അത് അറിയാതെയാണ് ഈ വിദ്യാഭ്യാസം ഞങ്ങളാര ഹിജാബിനെതിരല്ലേ തരിച്ചു ഇപ്പം കേരളത്തിലെ സ്ത്രീകളെല്ലാം പറഞ്ഞിട്ടാണ് നടക്കുന്നത് ആരെങ്കിലും എതിർക്കുമോ അത് അവർ നടക്കും പക്ഷേ സ്കൂളെന്ന് പറയുമ്പോൾ കോളേജ് എന്ന് പറയുമ്പോൾ അവർ അവരുടെ മാനേജ്മെന്റ് ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിഫോമിലാണ് പോവുന്നത് കന്യാസ്ത്രീ കുട്ടികളല്ലോ കന്യാസ്ത്രീകള് പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലാണ് പ്രശ്നം പഠിപ്പിക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും അല്ല അവരെ സ്കൂളിലല്ലേ പോകുന്നത് എം ഇ എസിന്റെ സ്കൂളിൽ പോകുന്നുണ്ടോ ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ സ്കൂളിൽ പോകുന്നുണ്ടോ നിങ്ങളെന്താ അത് കാണാത്തത് അവരെ സ്കൂളിൽ അവർ എങ്ങനെ വേണം പോയിക്കോട്ടെ ഞാൻ പറഞ്ഞല്ലോ മുസ്ലിം സംഘടനകൾ നടത്തുന്ന സ്കൂളുകൾ എസ് ഡി പി ഐയോ എം ഇ എസ് ഒ ജായത്ത് ഇസ്ലാം അവർ നടത്തുന്ന സ്കൂളിൽ അവർ അങ്ങനെ പോയിക്കോട്ടെ ഞങ്ങൾ ആര് ആരും എതിരെ ക്രിസ്ത്യാനികളെതിരാണോ ക്രിസ്ത്യാനികളെതിരല്ല ഈ രാജ്യത്ത് ആരും എതിരല്ല ഓരോ മാനേജ്മെന്റും അവരവരെ സ്കൂളിൽ ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട് ആ യൂണിഫോം ഇട്ട് കുട്ടികൾ വരണം പക്ഷെ ശബരിമല കാലത്ത് കുട്ടികൾ എന്നാൽ കറുപ്പ് കൊടുത്തു പോകണം എന്ന് പറഞ്ഞ് സമ്മോ അതെന്താ പറയാത്തത് ശബരിമല കാലത്ത് ഇനി ഒരു അറുപ വർഷം കുട്ടികൾ ശബരിമലയ്ക്ക് പോകുന്ന കുട്ടികൾ കറുത്ത മുണ്ടു കൊടുത്തിട്ടാണ് നടക്കുന്നത് അതിപ്പോ ഇതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലും അവരൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട് കുട്ടികളെല്ലാം കറുത്ത മുണ്ടു കൊടുത്ത് പോകണം എന്ന് പറഞ്ഞ് ഞങ്ങള് നാളെ അറിയാലേ എന്തായിരിക്കും നിങ്ങള് ഞങ്ങളെ ഒന്ന് കൊലപോലിക്കല്ലേ ഏഹ് സർക്കാരിന്റെ കാര്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞോട്ടെ നെയിൽ എന്താ തെറ്റ് സ്വകാര്യ മാനേജ്മെന്റുകൾക്ക് അവരുടെ സ്കൂളിൽ യൂണിഫോം എന്താണെന്ന് തീരുമാനിക്കാനുള്ള ആകാശമുണ്ട് മറ്റ് സ്ഥലങ്ങളിൽ മത വിദ്യാർത്ഥികൾ മതം അനുശാസിക്കുന്നത് വിദ്യാർത്ഥികൾ അങ്ങനെ പോകാനുള്ള അവകാശമുണ്ട് അതാണ് ബോ നമ്മളൊരു ബോസ്വല സമൂഹമാണ് അങ്ങനെ നമ്മൾ പോകണമെന്ന് പറയുന്നത് അത് പോയിക്കോട്ടെ എത്ര സ്കൂളിൽ നിന്ന് അതിലൊരു പത്തൊണ്ണം കൂടി തുടങ്ങിക്കൊള്ളിന്ന് ആരും ഇവിടെ തടസ്സം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം കിട്ടല്ലേ നിങ്ങൾക്ക് അനുവാദം വല്ല എൻ എസ് എസ് ഒ എസ് എൻ ഡി പി ഒ ചോദിച്ചാൽ പിടിച്ചു വെക്കുന്ന നിങ്ങൾ മുസ്ലിം സംഘടനകൾ ചോദിച്ചാൽ അപ്പം കൊടുക്കുമല്ലേ അതല്ലേ കേരളത്തിലെ മതതരത്വം ഇവിടെ ഒരു പത്ത് സ്കൂൾ കൂടി തുടങ്ങുന്നു കാശുണ്ട് സ്കൂൾ തുടങ്ങാനുള്ള സൗകര്യമുണ്ട് കുട്ടികൾ അവിടെ പഠിക്കട്ടെ സിമ്പിളല്ല ലോജി കേൾക്ക് അവരിവിടെ പഠിക്കിട്ടുന്നേ ആർക്കാ പ്രശ്നം മുല്ലാക്കന്മാർ അഞ്ചാറിൻ്റെ സ്കൂൾ തുടങ്ങട്ടെ എന്നിട്ട് മുല്ലാക്കന്മാരുടെ മക്കൾ അതുപോലെ പോട്ടെ അല്ലാതെ ഇത് പിന്നെ ഒരു യൂണിഫോമുള്ള സ്കൂളിൽ പോയിട്ട് ഞങ്ങൾക്ക് ഇജാബു ധരിക്കണം അത് ന്യായമല്ല ആ ന്യായം അതിനോട് യോജിക്കാൻ പറ്റും അതിൻ്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് തീവ്രവാദ ചിന്താഗതിക്കാരാണ് അതിന് ലീഗ് അടക്കമുള്ള ആളുകൾ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാണ് ശിവൻകുട്ടി അതിൻ്റെ മകളിൽ കയറി അതിൻ്റെ മുകളിൽ കയറിയിട്ട് കോളടിക്കാൻ നോക്കും അല്ല എല്ലാവരും കാണുന്നുണ്ട്